ദേ വിദേശ മലയാളിയുടെ നല്ലൊരു വീട് വന്നിട്ടുണ്ട്. അതും ഒരു സിവിൽ എഞ്ചിനീയറുടെ വീടാണ്ട. അപ്പോൾ ക്വാളിറ്റി പറയണ്ടല്ലോ. 32.5 സെന്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ Full Furniture അടക്കമുണ്ടാ. ഇവർ ഇതിലും വലിയൊരു വീട് വാങ്ങി. അപ്പോൾ അത് കാരണമാണ് ഇത് കൊടുക്കണത്. അത് ഇതിൻ്റെ അകത്തോട്ട് കയറി നിങ്ങൾ കണ്ടോട്ടാ. അതേ കൂട്ടത്തെ എന്താ പറയണ, അത്രയും സൗകര്യത്തോടു കൂടി പണിതേക്കണ ഒരു വീട്. ഒരു സിവിൽ എഞ്ചിനീയറുടെ വീടെന്ന് പറയുമ്പോഴൊക്കെ നമുക്കറിയാമല്ലോ, അതും പുള്ളി വെളിയിലാണ്, ഖത്തറിലാണ്. ഇതേണ്ട വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കാറിടാനുള്ള പോർച്ചുണ്ട്. അത് കൂടാണ്ട് റൈറ്റ് സൈഡിൽ രണ്ട് കാറിടാനുള്ള പോർച്ച് വേറെ ഉണ്ട്. പിന്നെ വീടിൻ്റെ ബാക്കിലോട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടണില്ല എന്നുള്ള പരാതി ഒരുപാട് പേർക്കുണ്ട്. അത് ഈ ഡ്രൈവിങ്ങിലൊക്കെ ആണെങ്കിൽ എടുക്കാൻ പറ്റില്ല, അതേപോലെ മീറ്റിങ്ങിലാണെങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കണമെങ്കിൽ. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം, ഞാൻ റിപ്ലൈ തന്നോളാം. കാരണം വാട്സപ്പിൽ എല്ലാ മെസ്സേജിനും നമ്മൾ റിപ്ലൈ കൊടുക്കും ഫ്രീ ആണ് ടൈമിന്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കരുത്, കാരണം എപ്പോഴായാലും നമ്മളെ കിട്ടും. കാരണം മുറ്റത്ത് വറ്റാത്തൊരു കിണറുണ്ട്. അത് ബാക്ക് സൈഡിൽ അങ്ങനെ ഇഷ്ടം പോലെ ഹൈബ്രിഡ് മാവും കാര്യങ്ങളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. എല്ലാം വളർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ നേരെ കാണാനാണ് സെപ്പറേറ്റ് കാർ പോർച്ചുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ 2-3 വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അത്രയും നല്ല സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചേക്കണ കാരണം, അതും ഒരു സിവിൽ എഞ്ചിനീയർ നിർമ്മിച്ചേക്കണ കാരണം നല്ല ക്വാളിറ്റിയിലാണ് വീട് പണിതേക്കണത്. അത് നിങ്ങളകത്തോട്ട് കയറി കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ എന്താ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കി. കണ്ടോ സിറ്റ് ഔട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റാണ് ഇട്ടേക്കണത്. അതുകൂട്ട് തന്നെ തടി കംപ്ലീറ്റ് കൂപ്പ് തേക്കാണ്ട, തേക്ക് എടുത്ത് പണിതേക്കണാണ്. കണ്ടോ ഈ നടുമുറ്റം വരെയുണ്ട്. നടുമുറ്റം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു താമരക്കുളമാണ് ഉദ്ദേശിച്ചത്. കാരണം നല്ല താഴ്ചയിൽ താമരയൊക്കെ വളർത്താൻ പറ്റി. ഞാൻ കാണിച്ചു തരാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ നല്ല വലിയൊരു ലിവിങ് സ്പേസ്. ഇവിടെ CCTV, കാരണം വീടിൻ്റെ നാല് ചുറ്റും ക്യാമറ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നമുക്ക് മോണിറ്റർ ചെയ്യാം. അതിൻ്റെ ഒരു താമരക്കുളം ഉണ്ടോ. അപ്പോൾ അവരിവിടെ ഇല്ലാത്ത കാരണം അതിനകത്ത് വെള്ളമൊക്കെ വറ്റി കിടക്കണ്. കണ്ടോ ആ ഒരു ഏരിയ കണ്ടില്ലേ. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണാണ്. ഇവിടെ ഒരു TV space കൊടുത്തേക്കണാണ്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ തൊട്ടടിയിലായിട്ടാണ് TV വെച്ചേക്കണത്. താത്തിയാണ് വെച്ചേക്കണേന്നുള്ളത്. ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ വരുന്നത് ഇവിടെയാണ്. ഇത് കോമൺ ബാത്റൂം.
ഇവിടെയും സെറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം നിങ്ങളൊന്നും വാങ്ങണ്ട, കണ്ടോ മൊത്തം തടിയും തേക്കാണ്ട. അത് കട്ടിൽ, ഏത് കബോർഡ് കാര്യങ്ങളെല്ലാനും. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ വരുന്നത്. കിച്ചണൊക്കെ ഉണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കിച്ചൺ. ഇതാണ് മെയിൻ കിച്ചൺ. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് ഒരു വർക്കിംഗ് കിച്ചൺ ഉണ്ട്. നമുക്ക് റഫ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. മൊത്തം തടിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നല്ല വൃത്തിയായിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടും പണിതൊരു വീടാണിത്. ഇതാണ് വർക്കിംഗ് കിച്ചൺ വരുന്നത്. ഇത് ഈ വാതിൽ തുറന്നാൽ നമ്മളുടെ നേരെ നമ്മുടെ കിണറിൻ്റെ അടുത്തോട്ടാണ് ഈ വാതിൽ തുറക്കണം. ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ലേ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു ബെഡ്റൂമായിട്ട് കാണാം. കണ്ടോ നടുമുറ്റത്തിൻ്റെയൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത്. കാരണം അതിൻ്റെ അകത്ത് വെള്ളം നിർത്താനും പമ്പ് ചെയ്യാനും വെള്ളം കളയാനും എല്ലാത്തിനുള്ള ഓപ്ഷൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. കണ്ടോ ഇതിൻ്റെ കട്ടിലൊക്കെ കണ്ടോ കംപ്ലീറ്റ് പണിയിപ്പിച്ചാണത്, ഇതൊന്നും റെഡിമെയ്ഡല്ല. പിന്നെ ഡ്രസ്സിങ് റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ അതിൻ്റെ ബാത്റൂം, വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും രണ്ടായിട്ടാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഒന്നും ക്വാളിറ്റി ഇല്ലാത്തൊന്നുമല്ല. കാരണം സ്വന്തമായി കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്തോരം പൈസ മുടക്കിയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അത്രയും നല്ലൊരു വീടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് മാത്രമുള്ള ഇത്തിരി വലിപ്പക്കുറവ്. ഈ വീട്ടിൽ മൊത്തം 5 ബെഡ്റൂം ഉണ്ട് കേട്ടോ. 4600 square feet, 32.5 cent, 5 bedroom, വെറും 6 വർഷം പഴക്കം. ഇതിന് ചോദിക്കണ വില 1,40,00,000 രൂപയാണ്. ഈ Full Furniture അടക്കോട്ടാ. ഇത് നമ്മൾ ഏകദേശം ഫൈനൽ പ്രൈസാണ്ട് പറയണം, കാരണം അത്രയും മുടക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ വില ഒന്ന് കൂട്ടി പറയാത്തതാണ്. നമ്മളിപ്പോൾ 1.5 പറഞ്ഞിട്ട് 1.40-ന് കൊടുക്കണേലും നല്ലതല്ലേ ഒറ്റ വില പറയണം. വെറുതെ ബാർഗെയിൻ ചെയ്ത് ഇങ്ങനെ തർക്കിച്ച് പോണ കുറേ ആയി. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇനി ഒറ്റ വില പറഞ്ഞ് അത് വീടും കണ്ട് ആ വിലക്കൊക്കുമെങ്കിൽ മാത്രം നമുക്ക് നോക്കിയാൽ മതിയല്ലോ. കാരണം കുറേ ആൾക്കാരെ ഇപ്പം നമ്മുടെ ഇതിൽ വന്ന് ബാർഗെയിൻ ചെയ്ത് ഇഷ്ടപ്പെടാണ്ട് അങ്ങോട്ട് പോകും. കാരണം അതൊരു തർക്കമായിട്ട് തന്നെയാണ്. അപ്പോൾ അതിനെല്ലാം നല്ല, അപ്പോൾ ഞാനും ആലോചിച്ചു ഒറ്റ വില, അതിന് താല്പര്യമുള്ളവർ മാത്രം നോക്കിയാൽ മതി എന്നുള്ളൊരിതേ. ഇതാണ് മുകളിൽ ഫസ്റ്റ് ഫ്ലോറാണ്ടത്.
ഇവിടെ ഒരു ബാൽക്കണി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് മാവേലിക്കരയാണ്. മാവേലിക്കര 600 മംഗലത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4.5 കിലോമീറ്റർ. അതുപോലെ തന്നെ ഉണ്ട്, ഇത് ഒരു ബെഡ്റൂമാണ് കേട്ടോ. അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഒക്കെ. മാവേലിക്കര ടൗണിലോട്ടാണെങ്കിൽ 7 കിലോമീറ്റർ. ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്ററേ ഉണ്ടാവുള്ളൂ ഈ വീട്ടിലോട്ട്. 500 മീറ്റർ ഉണ്ടാവുമെന്ന് തോന്നണില്ല, 500 മീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. നല്ല സൈലൻ്റ് ഏരിയ. ഇത് നാലാമത്തെ ബെഡ്റൂം. അതായത് കട്ടിലൊക്കെ ഉണ്ടല്ലേ, എല്ലാം തടി പണിതേക്കണേണ്. അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട് അതിൻ്റെ ബാത്റൂം. വീട് നല്ലൊരു വീടെന്ന് വെച്ചാൽ നല്ലൊരു വീട് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പറയാം, വെറും 4.5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ മാവേലിക്കര നല്ലൊരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വലിയൊരു ഹാളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് വലുത്. ചുറ്റുവട്ടമൊക്കെ ഇതുപോലെ തന്നെ വലിയ വലിയ വീടുകളാണ്, കണ്ടില്ലേ? കണ്ടോ, എല്ലാം വലിയ വലിയ വീടുകളാണ്. നല്ലൊരു ഏരിയയാണ് അത്, സൈലൻ്റ് ഏരിയ. അതെ, വലിയൊരു കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വലിയ ഒരു റൂമായിട്ടെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു ഹാളായിട്ടാണ് കിടക്കണത്. നിങ്ങൾക്ക് ഇതെങ്ങനെ വേണമെങ്കിലും കൺവെർട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി ഇവിടെ സ്റ്റെയർ കേസ് വേറെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ മുകളിലോട്ട് കയറാം. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും പറഞ്ഞു കഴിഞ്ഞിട്ടാ. ഇപ്പോൾ ഇതിൻ്റെ എത്ര സെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, എത്ര ബെഡ്റൂം, എത്ര square feet, A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ്. പിന്നെ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിലും പറഞ്ഞു കഴിഞ്ഞിട്ടാ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽ പറഞ്ഞില്ല എന്ന് പറയരുത്.